ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് സ്വർണ്ണവില കുതിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഏപ്രിലിൽ ഇതുവരെ രണ്ട് തവണ മാത്രമാണ് സ്വർണ്ണവില കുറഞ്ഞത്. ഏപ്രിൽ ഒന്നിന് പവന് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന നിരക്കിലായിരുന്നു. അറുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. എന്നാൽ രണ്ടാം തീയതി പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഏപ്രിൽ മൂന്നിന് അറുന്നൂറ്, നാലിന് നാനൂറ് എന്നിങ്ങനെ സ്വർണ്ണവില വർദ്ധിച്ചു. എന്നാൽ അഞ്ചാം തീയതി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. അതിനുശേഷം ഇതുവരെ സ്വർണ്ണവിലയിൽ കുറവുണ്ടായില്ല. ആറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും എട്ടാം തീയതി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചു. ഒൻപതാം തീയതി ഇരുന്നൂറ് രൂപയും പത്താം തീയതി എൺപത്, പതിനൊന്നാം തീയതി എൺപത് എന്നിങ്ങനെ വർദ്ധിച്ചു. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേർത്ത് അറുപതിനായിരം രൂപ കൊടുക്കേണ്ടി വരും ഒരു പവൻ വാങ്ങാൻ. അന്താരാഷ്ട്ര വിപണിയിലും വലിയ രീതിയിൽ വില വർദ്ധിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി മൂന്ന് പോയിൻറ്റ് മുപ്പത്തെട്ടുമാണ് ആഭ്യന്തര വിപണിയിൽ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുമായി വർദ്ധിച്ചു. സ്വർണ്ണവില വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇത്രയും വർധനവ് പ്രതീക്ഷിച്ചില്ല. വില ഇങ്ങനെ മുന്നോട്ട് പോയാൽ സാധാരണക്കാർ സ്വർണ്ണത്തെ മറക്കേണ്ടി വരും എന്നതിൽ സംശയമില്ല. ഇന്ന് രാവിലെ സ്വർണത്തിന് എണ്ണൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. ഇന്ന് ഗ്രാമിന് നൂറ് രൂപയാണ് കൂടിയത്. കേരളത്തിൽ കല്യാണ സീസണായതിനാൽ സാധാരണക്കാർ പ്രതിസന്ധിയിലാകും. അടുത്തെങ്ങും സ്വർണ്ണവില കുറയാൻ സാധ്യതയില്ലെന്നാണ് സ്വർണ്ണ വിൽപ്പനക്കാർ പറയുന്നത്.